ഇന്ന് നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ തയ്ക്കാൻ പഠിക്കാം കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും സാധാരണയായിട്ട് എങ്ങനെയാ ഒരു കുർത്തി ചെയ്യുക? അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇതാദ്യം ഒന്ന് അളവൊക്കെ എടുത്ത് കട്ട് ചെയ്തെടുക്കും. പിന്നെ അത് കഴിയുമ്പോൾ നമ്മളിതിൻ്റെ നെക്കും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്ത് എടുക്കുന്നത് അല്ലേ. ഒരു റെഡിമെയ്ഡ് മേടിക്കുവാണെങ്കിൽ ഭയങ്കര ഈസിയാണ്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ അളവിലുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ലൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊരു നൂറ് രൂപയ്ക്ക് ഓൾട്രേഷൻ ചെയ്താലും ആ അസുഖം നമുക്ക് അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോവാം. പക്ഷേ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ കുറച്ച് കഷ്ടപ്പാടുകൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്തായാലും കഷ്ടപ്പെട്ട് തന്നെയാണ് ഒരു ചുരിദാറാണെങ്കിലും കുർത്തിയാണെങ്കിലും കട്ട് ചെയ്ത് പിന്നീട് അത് തയ്ച്ചെടുക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരേ പാറ്റേൺ ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് മടുത്തു, നമുക്കിനി റെഡിമെയ്ഡ് നോക്കാം എന്ന ഒരു ചിന്ത വരും. അപ്പോൾ ആ ചിന്ത ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നെക്കിലൊക്കെ അത്യാവശ്യം കുറച്ചെങ്കിലും വർക്കോ കാര്യങ്ങളോ കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചു. ഒരു സിമ്പിൾ നെക്ക്. ഞാൻ പൊതുവേ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തി ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇപ്പോൾ കുറേശ്ശെയായിട്ട് മടുത്തു തുടങ്ങി. എന്തെങ്കിലുമൊക്കെ നെക്കിൽ ഉണ്ടായാലേ അതൊരു റെഡിമെയ്ഡ് സെക്ഷനിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഒരു സാധാ മോഡൽ ആയി പോവും. അപ്പൊ ഞാൻ എന്തായാലും കട്ട് ചെയ്തും പോയി കേട്ടോ. പക്ഷെ കുഴപ്പമില്ല. ഇന്ന് ഈ ഒരു നെക്ക് മാറ്റി സാധാ ഒരു യു നെക്കാക്കും. അത് കഴിഞ്ഞിട്ട് അതെ ഈ ഒരു ലേസ് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഒന്ന് ഡിസൈൻ ചെയ്യാൻ പോവാണ്. എൻ്റെ കയ്യിൽ ആകെ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് തന്നെ സ്ലീവിനും കൂടി കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ആകെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ മേടിക്കാൻ പോകാനൊക്കെ മടിയുണ്ട്. ഈ ലേസ് വേണമെങ്കിലും വെക്കാം, പക്ഷെ എനിക്ക് ഈ ലേസിനേലും കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നുന്നത് ഇതാണ്. പക്ഷെ ഇത് അത്ര ഭംഗിയില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ വെച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത് വൈറ്റുമായിട്ട് ഇത് സിൽവറാ. അപ്പൊ നമുക്കിത് തന്നെ ചെയ്യാം. അപ്പൊ ഭാഗ്യമായി സ്ലീവിനും നമ്മൾക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിത് ഏതോ ഒരു ഇടയിൽ നിന്ന് തപ്പിക്കൊണ്ട് വന്നതാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിന്റെ മീതേക്ക് കൊടുത്തപ്പോൾ കുറച്ചുകൂടി ഭംഗി ഈ ഒരു ലേസിനാണ് ഉള്ളത്. അത്യാവശ്യം വീതിയുണ്ട്. നമ്മൾക്ക് വീതി വളരെ കുറച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവിനും വെക്കാം. ഇതാണെങ്കിൽ കുറച്ച് അധികം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് തന്നെ വെക്കാം. ഇതങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പൊ ഞാൻ ദേ ഈ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നമ്മൾ ഇത് ഓൾറെഡി കട്ട് ചെയ്തെടുത്തതാണ്. ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് ചുരിദാറൊക്കെ കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത ഒരു പാറ്റേൺ ആണ്. ഇതിലിപ്പോ ഫ്രണ്ട് നെക്ക് ചെയ്യാൻ പോവാണ്. ഈ ഒരു ഷേപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ നെക്ക് നമുക്ക് പറ്റില്ല കേട്ടോ. നമുക്ക് സാധാരണ ഒരു വൈഡ് ആയിട്ടുള്ള നെക്ക്, അതായത് ഒരു യു നെക്ക് വേണം. അതിനായിട്ട് ഞാൻ ദേ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് സ്ക്വയർ വരച്ചു കൊടുത്തു. എന്നിട്ടാണ് ഇതിൽ യു ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. വരച്ചു കൊടുത്തിട്ട് ഞാൻ ഇതിൽ നല്ല വൈഡായിട്ടുള്ള യു ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാൻ പോവാ. ക്യാൻവാസ് ഉപയോഗിക്കാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് പോയത് കൊണ്ട് ക്യാൻവാസിന്റെ ആവശ്യവും ഇല്ല.
അപ്പൊ എന്നെ പോലെ ഈ സിമ്പിൾ ആയിട്ടുള്ള നെക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യ്. എൻ്റെ എല്ലാം യു നെക്ക് മാത്രമേ ഉണ്ടാവുള്ളേ, ക്യാൻവാസ് പോലും ഞാൻ വെക്കാറില്ല. പക്ഷെ കുറേ ആയിരുന്നേ, എല്ലാം ഒരേ മോഡൽ തന്നെ ഇരിക്കുക. ഇപ്പൊ നമ്മള് ഒരേ പോലത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു മടുപ്പ് വരും. പിന്നെ ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള തുണിയുമാണ്. അപ്പൊ അതിൻ്റെ ഒരു റെസ്പെക്റ്റ് എങ്കിലും കൊടുക്കണ്ടേ. ഓക്കെ, അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ കേട്ടോ. ഇതുപോലെ വെച്ച് ഞാൻ ഈ ഒരു യു നെക്ക് ഇങ്ങനെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് വൈഡാക്കി, അത്രേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് വൈഡാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾക്ക് ഇതൊരു കഷ്ണം വെച്ചിട്ട് വേണം ഇതൊന്ന് തയ്ച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു തുണി വെച്ചിട്ട് ഒരു കഷ്ണം അങ്ങോട്ട് മുറിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഈ യു നെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ഡിസൈൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയും അറിയോ? അതായത് ഇതിൻ്റെ താഴേക്ക് നമ്മൾക്കൊരു എട്ടോ ഒമ്പതോ പത്തോ ഇഞ്ച് കേട്ടോ. ഇതാ താഴത്തേക്ക് ഞാനിപ്പോൾ ഇതിലൊരു ഒമ്പത് ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. ഇപ്പം നെക്ക് എത്ര ഉണ്ടെന്നറിയോ? അര ഇഞ്ച് പോയി കഴിയുമ്പോൾ നെക്ക് ഒരു അഞ്ച് ഇഞ്ചിൽ വന്ന് നിൽക്കും. ഞാൻ നേരെ എൻ്റെ ബോഡിയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ താഴത്തേക്ക് നമ്മൾക്കൊരു ഒമ്പത് ഇഞ്ച് കൊടുക്കാം. പത്തിഞ്ച് കുറച്ച് കൂടിപ്പോവും, നമ്മുടെ ആ ഒരു വയറിൻ്റെ ഭാഗത്തേക്ക് വരും. അപ്പോൾ എനിക്കിതിപ്പോൾ ഒരു ഒമ്പത് ഇഞ്ച് മതി. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒമ്പത് ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾക്കൊരു ചെറിയൊരു ക്യാൻവാസിൻ്റെ പീസ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലത്തെ ഒരു ക്യാൻവാസിൻ്റെ ഒരു ചെറിയ കഷ്ണം മതി. മൊത്തത്തിൽ നമ്മൾക്കിത് ഒമ്പത് ഇഞ്ച് മതി. ഇത് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാൻ പോവാണേ. നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒമ്പത് മതി. തയ്യൽ തുമ്പൊന്നും ക്യാൻവാസ് ആയതുകൊണ്ട് വേണ്ട. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ വീതി ഞാൻ എടുത്തു കൊടുത്തിരിക്കുന്നത് ഒന്നര ഇഞ്ചില്ല, ഒന്നര ഇഞ്ചിൻ്റെ തൊട്ടിപ്പുറത്തെ ആ ഒരു രണ്ടാമത്തെ ലൈൻ കണ്ടോ, അവിടെ വെച്ചിട്ടാണ്. ഇതാ ഒന്നര ഇഞ്ചാണെങ്കിൽ നമുക്ക് ഇവിടെ വരെ വേണം. ഇതിപ്പോ ഒരു ഒന്നേകാൽ ഇഞ്ചാണ് ഉള്ളത്. ഇനി ക്യാൻവാസ് ബാക്കിയുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾക്കൊരു തുണിയിൽ സെയിം ഈ തുണി തന്നെയാണ് ഇതിലൊന്ന് ഒട്ടിച്ച് എടുക്കാം. അപ്പോൾ ഇതേ ക്യാൻവാസ് ഒന്ന് ഒട്ടിക്കാൻ പോവാണ്. നമ്മുടെ മെയിൻ ക്ലോത്ത് ആണ് ഈ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ട് ഈ ക്യാൻവാസിൻ്റെ ഷീറ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് തയ്യൽ തുമ്പ് എല്ലാ ഭാഗത്തും വേണം, താഴെ ഭാഗത്ത് കുറച്ച് വേണം, പിന്നെ ആ സൈഡ് ഭാഗത്തൊക്കെ നമ്മൾക്കൊന്ന് മടക്കി എടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തു. അയൺ ബോക്സ് മാറ്റരുത് കേട്ടോ, അയൺ ബോക്സ് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്കിതിൽ ചെയ്യേണ്ടത് എല്ലാ ഭാഗത്തും ഒരു ഓരോ കാലിഞ്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതായത് ഇതാ ഇങ്ങനെ ഈ ഒരു സൈഡിൽ കാലിഞ്ച്, അതുപോലെ ഈ സൈഡിലും കാലിഞ്ച്. ഇത് ഇതിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. അവിടെ കാലിഞ്ചിൻ്റെ ആവശ്യമില്ല, അവിടെ സ്ട്രെയിറ്റ് തന്നെ പോട്ടെ. താഴെ ഭാഗത്ത് കാലിഞ്ച്. എന്നിട്ട് വീണ്ടും ഇതിനെ ഒന്ന് നമ്മൾക്കൊന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്യണം. അപ്പോൾ ദേ തുണി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെയും കൂടെ ഒന്ന് അയൺ ചെയ്തങ്ങോട്ട് കൊടുക്കാൻ പോവുക. ആദ്യം ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് എടുക്കുക കേട്ടോ. ദാ ഇങ്ങനെ വെച്ച് അപ്പോൾ കണ്ടില്ലേ, അയൺ ചെയ്യുമ്പോൾ നല്ല പ്രസ്സായിട്ട് ഇതിങ്ങനെ ഇരിക്കും. ഇതാ ഈ ഒരു ഭാഗം അയൺ ചെയ്തു. ഇനി അത് കഴിയുമ്പോൾ ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെയും ചെയ്യുക. പിന്നെ ആ താഴെ ഭാഗവും ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗവും നമ്മളിങ്ങനെ വെക്കുമ്പോൾ നല്ല പ്രസ്സായിട്ട് ഇതിങ്ങനെ ഇരിക്കും. താഴെ ഭാഗത്തും അയൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ വേണം നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ നല്ല വശം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടെ ഒന്ന് അയൺ ചെയ്തു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒരു പീസ് കിട്ടും. ഇനി നമ്മുടെ ആ ലേസ് എടുക്കാം. എത്ര ഇഞ്ചിൻ്റെ ലേസ് വേണമെങ്കിലും നമ്മൾക്ക് മേടിക്കാം. എന്നിട്ട് ദേ ഇതുപോലെ വേണം ഒന്ന് ഈ സൈഡിൽ ഇത്രയും ഭാഗം വെച്ചാൽ മതി. കുറച്ചും കൂടെ നമ്മൾക്ക് കുറക്കണമെങ്കിൽ ഇത്രയും വേണമെങ്കിലും വെക്കാം അല്ലേ, ഇതും ഭംഗിയായിരിക്കും. ഇതെനിക്ക് തോന്നുന്നത് കുറച്ച് ഓവറായി പോയോ എന്നൊരു സംശയം. നമുക്ക് ഈ ഒരു ലെവല് വെച്ചിട്ട് ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇപ്പുറയും കിട്ടും ഇപ്പുറയും കിട്ടണം. അപ്പോൾ ഒന്ന് തയ്ക്കാം. അപ്പോൾ നേരെ തയ്യൽ മെഷീനിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ നെക്കൊന്ന് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഈ ഒരു പീസിലാണ് സ്റ്റിച്ച് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ മടക്കി വെച്ചിട്ടില്ലേ, ഇതിൻ്റെ ഓരോ അറ്റം കൂടെ നമുക്കൊരു തയ്യലൊന്ന് കൊടുക്കാം. അപ്പോൾ നേരെ മെഷീനിലേക്ക് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാനിതിൻ്റെ ഈ പറ്റ വെച്ചാണ്, ഇങ്ങോട്ട് കയറ്റരുത്, കയറ്റിട്ടുണ്ടെങ്കിൽ നടുക്കൊക്കെ സ്റ്റിച്ച് കാണും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് തയ്ച്ച് എടുക്കാം. സാവകാശം തയ്ച്ചു കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പണിയായിപ്പോവും. ഈ ഭാഗം വരുമ്പോൾ ഇതിങ്ങനെ മടക്കി വെക്കുക. അപ്പോൾ ഈ തുണി ഇങ്ങനെ ഇരിക്കും. അത് ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് കറക്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ വെച്ച് ഈ ഒരു പീസ് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തു. ഇനി നമ്മൾക്ക് ആ ലേസ് എടുക്കാം. ലേസ് എടുത്തിട്ട് എത്ര ഭാഗമാണോ പുറത്തേക്ക് വേണ്ടത്, അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. ഇത്രയുള്ള രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. ഇതാ രണ്ട് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനും ഉണ്ടാവും കേട്ടോ, നല്ല വശമുണ്ട് ഉൾവശമുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ നല്ല വശം. പരന്നിരിക്കുന്നതായിരിക്കും എപ്പോഴും ഉൾവശം. കുറച്ചിങ്ങനെ ചാടിയിരിക്കുന്നതായിരിക്കും നമുക്ക് തടയുമ്പോൾ മനസ്സിലാവും നല്ല വശം ആണെന്ന്.
അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ച് ഈ ഒരു അളവ് വെച്ചിട്ട് ഞാനൊന്ന് തയ്ക്കുവാണേ. കുറച്ച് സമയമെടുക്കുന്ന കാര്യങ്ങളായിരിക്കും കേട്ടോ. നമുക്കിത് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ പോലെ തയ്ക്കാൻ പറ്റില്ല, കാരണം ഫ്രണ്ട് നെക്കാണ്. അപ്പോൾ സൂക്ഷിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും ഓരോ അളവായിരിക്കും. വളരെ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടി. ഇപ്പം തന്നെ എനിക്ക് കുറച്ച് മാറിപ്പോയി കേട്ടോ, ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് തുടങ്ങിയും പോയി. അപ്പോൾ ദേ തയ്ക്കുവാണ്. ഞാനിപ്പോൾ ഈ ലേസ് ഉണ്ടല്ലോ ഒരു കാലിഞ്ച് ഇറക്കിയാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അത് എന്തിനാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പം ഞാനിതൊന്ന് തയ്ച്ചോട്ടെ. നമ്മളിങ്ങനെയൊക്കെ സൂക്ഷിച്ചും അത്യാവശ്യം കഷ്ടപ്പെട്ടും ചെയ്താൽ മാത്രമേ നമ്മൾക്കിതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് നല്ല രീതിക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞു, ഞാനിത് മാറ്റി. ദേ ഞാൻ പറഞ്ഞില്ലേ കാലിഞ്ച് ഞാൻ ആദ്യം ഞാൻ നേരെ മുകളിലേക്ക് വെച്ചു. അതായത് ദാ ഇതേപോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടാണ് തയ്ക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഞാൻ നേരെ തയ്യൽ മെഷീനിലേക്ക് വെച്ചപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾക്കൊരു കാലിഞ്ച് യു നെക്ക് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് പോകും. അപ്പോൾ ഈ ലേസ് ഇങ്ങനെയായിരിക്കും തുടക്കം തന്നെ ഇരിക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ ഒന്നും കൂടെ ആലോചിച്ചു. കുറച്ചിറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലിഞ്ച് തയ്യൽ തുമ്പ് പോകുമ്പോൾ കറക്റ്റ് ലേസ് നമ്മൾക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ടായിട്ട് ഈ ഒരു ഡിസൈനിൽ കിട്ടില്ലേ, ഇല്ലെങ്കിൽ ഈ ലേസിൻ്റെ പകുതിക്കുന്നായിരിക്കും നമ്മുടെ മെയിൻ നെക്ക് ഇരിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾക്കൊരാൾ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു തരുന്നതല്ല, നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ആലോചിക്കും, ഇതിങ്ങനെ ചെയ്താൽ അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ. അത് നമ്മൾക്ക് പെട്ടെന്നൊരു ദിവസം കിട്ടുന്നതല്ല, കുറേ വർഷത്തെ പ്രാക്ടീസ് കൊണ്ട് നമ്മൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അളവിൽ തന്നെ ഞാനിങ്ങനെ അറ്റം വരെ അങ്ങോട്ട് ചെയ്തെടുത്തു. കുറച്ച് സമയം പിടിച്ചു, നിങ്ങൾ കണ്ടതല്ലേ, ഞാൻ ക്യാമറ പോസ് ചെയ്തില്ല, ഞാൻ ചെയ്യുന്ന ആ സമയം വെച്ച് തന്നെ അങ്ങോട്ട് നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് നെക്ക് ഡിസൈനൊക്കെ ആകുമ്പോൾ. അപ്പോൾ കുറച്ച് സമയമൊക്കെ എടുത്ത് ആലോചിച്ച്, ഇതിപ്പോൾ ഇവിടെ കുറച്ച് എന്താ പറയുക സ്ട്രെയിറ്റ് കട്ടിങ് ഉണ്ട്, അപ്പോഴും ശരിയാവില്ല. അപ്പം ഞാൻ ഇതങ്ങോട്ട് കളഞ്ഞു. കളഞ്ഞിട്ട് ഇനി ദേ ഇതിങ്ങനെ അങ്ങോട്ട് വെക്കും. ഇപ്പോഴാണ് ഇതൊരു ഭംഗി ആയത്. അപ്പോൾ ഇനി നമുക്കിത് ബാക്കിയുള്ള ഈ വശം കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മളുടെ ഈ ഒരു പീസ് ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇവിടെയും കാലിഞ്ച് വിട്ടു, ഇവിടെയും കാലിഞ്ച് വിട്ടു. അപ്പോൾ ഇതിങ്ങനെ പോയി കഴിയുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ലേസ് ഇങ്ങനെ, ഓ സോറി, ദാ ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. കറക്റ്റ് ഇതേ സ്റ്റാർട്ടിങ് തന്നെ ഈ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ.
ഓക്കെ, താഴെ ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ താഴെ വെച്ച് നോക്കി, ഞാൻ കാണിച്ചു തരാം, ഒരു ഭംഗിയില്ല. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു പീസ് ഞാൻ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ചൊന്ന് നോക്കി, കണ്ടോ, ആകെ ഒരു അഭംഗിയായിപ്പോയില്ലേ. ഇത് മാറ്റുമ്പോഴാണ് കുറച്ചുകൂടി എനിക്ക് അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴ്ത്തും കൂടെ വേണമെങ്കിൽ അങ്ങനെ വെച്ചാൽ ചെയ്യാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് തമ്മിൽ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ ആ ഒരു സെൻറ്റർ ചെറിയൊരു നോച്ച് കൊടുക്കുക, ഒട്ടും തന്നെ ഇതാ ഒരു കുഞ്ഞു നോച്ച് കൊടുക്കുക. ഈ സെൻറ്റർ ദേ കണ്ടോ, ഞാൻ കുഞ്ഞൊരു നോച്ച് കൊടുത്തു. ഇതാണ് സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചോക്കിന് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. ഈ കളർ ആയതുകൊണ്ട് ചോക്കിന് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പോകും, പക്ഷേ ഫസ്റ്റ് വാഷ് ചെയ്യാത്തതാണല്ലോ ഇതൊക്കെ ഇടുന്നത്, അതുകൊണ്ടാണ് ചോക്ക് കൊടുക്കാത്തത്. ഇനി നമുക്കിതിൻ്റെ മെയിൻ ഭാഗത്ത് നല്ല വശത്ത് വേണം വെച്ച് കൊടുക്കാൻ. ഇത് ഉൾവശം, ഇതിന് ഭാഗ്യത്തിന് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. ഇവിടെ കുറച്ച് ഗിൽറ്റ് പോലെ ഉണ്ട്. അപ്പോൾ ഇത് ഉൾവശം, ദേ ഇതാണ് ഇതിൻ്റെ നല്ല വശം എന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ല വശത്ത് ആ സെൻറ്ററും നെക്കിൻ്റെ സെൻറ്ററും നോക്കിയിട്ട് ഇതാദ്യമേ ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെക്കാം. എന്നിട്ട് വേണം ഈ യു നെക്ക് അടിക്കാനായിട്ട്. ഇപ്പോൾ നല്ല ഭംഗിയായില്ലേ? നമ്മുടെ മെയിൻ നെക്കിലെ മിക്ക റെഡിമെയ്ഡിലും ഇങ്ങനെ ഉണ്ടാവും, വിത്ത് സ്ലീവിനും ഉണ്ടാകും കേട്ടോ. അപ്പോൾ സ്ലീവിനും വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. യു നെക്കിലും ചെറിയൊരു നോച്ച് ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട്, എന്നാലേ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ സെൻറ്റർ. നമുക്ക് ചുമ്മാ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇനി മുട്ടുസൂചിയും കൂടെ വേണം. എന്നിട്ട് കുത്തി നിർത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ രണ്ട് സെൻറ്ററും ഒരുമിച്ച് ഇങ്ങനെ വെച്ചു. എന്നിട്ട് താഴത്തേക്ക് നോക്കി കറക്റ്റ് ആണോ നോക്കിയതിന് ശേഷം നമുക്കൊരു രണ്ട് മുട്ടുസൂചി കുത്തി വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കണം. ഇപ്പൊ അതേ നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് വെച്ചെടുത്തു കേട്ടോ. ഞാൻ രണ്ട് സൂചി വെച്ചിട്ട് കറക്റ്റ് സെന്ററിൽ രണ്ട് സ്റ്റിച്ച് കൊടുത്തു. ഒന്ന് ഇവിടെയും കൊടുത്തു, ഒന്ന് ഇവിടെയും കൊടുത്തു. അതെന്താണെന്നറിയോ കൊടുത്തു? നമ്മളിത് അലക്കിയൊക്കെ കഴിയത്തില്ലേ, അത്യാവശ്യം ഇപ്പോൾ വാഷിംഗ് മെഷീനിലാണെങ്കിലും നമ്മൾ കൈക്ക് തന്നെ തിരുമിയൊക്കെ എടുത്താലും ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിങ്ങനെ മുമ്പിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പം നമ്മളതൊരു സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ അതിനെ ഇവിടെ ഉറപ്പിച്ച് ഇങ്ങനെ നിർത്താം. ഇങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളൊന്ന് അയൺ എപ്പോഴും അയൺ ചെയ്യേണ്ടി വരും. അയൺ ചെയ്താലേ ഇത് നല്ല സ്റ്റിഫായിട്ടിരിക്കുള്ളൂ. അപ്പോൾ ഒരു തയ്യൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അയൺ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല. ഇതാ ഇതേപോലെ ഒരു അയൺ സോറി അയൺ അല്ല സ്റ്റിച്ച് ഒന്ന് ഇങ്ങനെ ഒന്ന് കൊടുത്ത് നിർത്തിയാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നെക്കിൻ്റെ ഈ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു റൗണ്ട് നെക്കൊന്ന് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ ഈ നെക്കൊന്ന് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു ചെറിയ പീസ് മതി, ക്യാൻവാസ് ഒന്നുമില്ല. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ ഒരു സാധാരണ ഒരു തുണി വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ദാ ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് കാലിഞ്ചിൽ അങ്ങോട്ട് തയ്ക്കും. കാലിഞ്ച് തയ്യൽ തുമ്പാണ് നെക്കിൽ ഉള്ളത്.
അത് വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ചിട്ട് ഒന്നെങ്കിൽ ഹെമ്മിങ് ചെയ്യാം, ഇല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ടൊരു കാലിഞ്ചിലൊന്ന് തയ്ക്കാം. അത് ഇതുപോലെ യു നെക്ക് ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പീസ് വെച്ചിട്ട് എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ആ പീസ് കാണാത്ത രീതിക്കാണ് ഈ നെക്ക് തയ്ച്ചത്. നമ്മൾ സാധാരണ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉള്ളില് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കറക്റ്റ് ഒരേ ലൈനിൽ കൂടെ അല്ല, ചെറിയൊരു ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് മീതക്ക് അറിയത്തുമില്ല. ഇത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്, ലൈനിങ് ഇട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ലൈനിങ് ഇല്ലാതെ ഇതുപോലെ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടോപ്പ് ചെയ്യുമുണ്ടല്ലോ, ഇപ്പോൾ നെക്കിന്റെ ഈ ഒരു പീസ് പറ്റേ വെച്ച് അങ്ങോട്ട് തയ്ച്ച് കളയുക. ഇപ്പുറത്തേക്ക് ഒരു ഇഞ്ചോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ എടുത്തിങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇതിപ്പോ നിഴല് ഇങ്ങനെ അടിക്കത്തില്ല, നമ്മൾ ഉള്ളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് ഒരേ വീതി തന്നെ കൊടുത്ത് ചില സ്ഥലത്ത് മാത്രം കുറച്ചിങ്ങനെ കയറിപ്പോകും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് ഒറ്റൊരു സ്റ്റിച്ചേ ഫ്രണ്ടിൽ വരുന്നുള്ളൂ. ഇനി ഇതൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട്, അയൺ ചെയ്യാതെ തന്നെ അത്യാവശ്യം ദാ നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഒന്ന് അയൺ ചെയ്യുമ്പോൾ നല്ല പ്രസ്സായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ സ്ലീവിലും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് തന്നെ വീട്ടിലിരുന്ന് തന്നെ റെഡിമെയ്ഡ് പോലെ തോന്നിപ്പിക്കുന്ന, നമുക്ക് ആരെയും ബോധിപ്പിക്കാനല്ല, നമ്മളിടുമ്പോൾ നമ്മൾ തയ്ച്ചാണെങ്കിലും നമ്മൾക്ക് അഭിമാനമേ ഉള്ളൂ. പക്ഷെ സാധാ തയ്യൽ ചെയ്യുമ്പോൾ അതിനൊരു വില ഉണ്ടാവത്തില്ല. പുറത്ത് കാണുന്നവർക്കാണെങ്കിലും നമ്മൾക്കാണെങ്കിലും ഓ ഇതിപ്പോ ഒരു സാധാ പോലെ ആയിപ്പോയല്ലോ, എന്താ അടിപൊളി ടോപ്പൊക്കെയാ പുറത്തൊക്കെ കിട്ടുന്നേ, അങ്ങനെ ഒരു തോന്നല് നമ്മൾക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഞാൻ സ്ലീവ് തപ്പുവാണേ. ഇതാ ഒരു സ്ലീവ്, രണ്ടാമത്തെ സ്ലീവ്. അതെ, ഈ കളർ ഇങ്ങനത്തെ ആയതുകൊണ്ട് ഞാനൊരു പ്ലാസ്റ്റിക് ഷീറ്റിന്റെ അകത്ത് ഇങ്ങനെ വെച്ചിരിക്കുക. കാരണം കൊതുകൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ കൊതുകിന്റെ ബ്ലഡ് പിന്നെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമെങ്കിലും ഇടുമ്പോൾ അതിൻ്റെതായ ഒരു രീതിക്ക് ഇടണമല്ലോ. അപ്പം ഞാനിത് കട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ഒരുവിധ പൊടിയും ഒന്നും തന്നെ ഇതിൽ പിടിക്കില്ല. അപ്പം ഞാൻ ഇതിന് സ്ലീവിൻ്റെ താഴെ ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഈ ലേസ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. സ്ലീവിൻ്റെ എൻഡ് ഇതുപോലെയാണ് ഞാനൊന്ന് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒരെണ്ണം ചെയ്ത് നോക്കി, കാരണം ഇത് വേറൊരു മെത്തേഡിലാണ് ഞാൻ ചെയ്തത്. സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉൾവശത്ത് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ നല്ല വശത്തേക്ക് അടിച്ചെടുക്കുവാണ് ചെയ്യുന്നത് അല്ലേ. പക്ഷെ ഞാൻ ഇന്ന് അങ്ങനെയല്ല ചെയ്തത് കേട്ടോ. ഈ ലേസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പൊ ഇപ്പോൾ സ്ലീവിന്റെ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. നല്ല വശമാണ്, ഇതാണ് ഇതിന്റെ ഉൾവശം. നല്ല വശം വെച്ചു, അതിന്റെ മീതേക്ക് ഞാൻ ഈ ലേസിന്റെ നല്ല വശം, അപ്പോൾ രണ്ട് നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ ആദ്യം ഇതൊന്ന് തയ്ച്ചു വെച്ചു കേട്ടോ. ഇതിന്റെ ആ ഒരു അളവ് നോക്കിയിട്ട് ഒരു ഈ ലേസിന്റെ ഈ ഒരു ഭംഗി എനിക്ക് കുറച്ച് മതി, അത്രക്കധികം വീതി വേണ്ട. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണ്ട അളവ് വെച്ചിട്ട് ഞാനിങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ചെടുത്തു.
ദാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതങ്ങ് നിർത്തി. ഇനി ആ തുണി നമ്മൾ ഒരു രണ്ടിഞ്ചിൻ്റെ താഴെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, ആ തുണി എടുത്തു. ആ തുണിയുടെ നല്ല വശം ഇതിൻ്റെ മീതേക്കങ്ങ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. നല്ല വശം ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ മീതെ കൂടെ ഒരു തയ്യലൊന്ന് കൊടുക്കണം. വളഞ്ഞും പുളഞ്ഞും പോവാതെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ഒരു തയ്യലൊന്ന് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ചെയ്യാൻ പോകുന്നതാ ഒന്ന് നോക്കി നമ്മൾ ഈ ലേസ് കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നതെന്ന് നോക്കി. ഇവിടെയൊക്കെ കുഴപ്പമില്ല, ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കുറച്ചും കൂടെ ഇവിടെ കടത്തി തയ്ക്കാനുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഒരു പൊടിക്കും കൂടെ ആ ഇപ്പോൾ കൊടുത്ത തയ്യലിൻ്റെ തൊട്ടിപ്പുറേ കൂടി ഇങ്ങനെ ഒരു തയ്യൽ കൊടുത്തു. ഇങ്ങനെയൊക്കെ നോക്കിയാലേ നമ്മൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാ ഇതുപോലെ ഇങ്ങനെ ലേസ് കറക്റ്റാണോ എന്ന് നോക്കി. എന്നിട്ടാണ് ഈ തുണി ഇങ്ങോട്ടേക്ക് വെച്ചിട്ടൊന്ന് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തുണി ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുത്തു കേട്ടോ. അതിന് മുന്നേ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. നല്ല വശം വെച്ചിട്ട് കറക്റ്റ് ആ രണ്ടിഞ്ച് വരത്തക്ക രീതിക്ക്. ടേപ്പാണെങ്കിൽ നോക്കിയിട്ട് ഒരു സ്ഥലത്തും കാണാനുമില്ല. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ സ്കെയിലിന് വെച്ച് കൊടുത്തു. കുറച്ച് കൂടുതലാണ്. അപ്പോൾ രണ്ടിഞ്ച് കറക്റ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കൈക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ വീതിക്ക് തന്നെ വരണം. ഇതാ ഒരേ വീതിക്ക് തന്നെയാണ് നമുക്ക് വരേണ്ടത്. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് കൈക്ക് ഇങ്ങനെ ഒന്ന് ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ എടുക്കുക. അപ്പം ഈ ബാലൻസ് ഉള്ളതെല്ലാം ഇതിൻ്റെ അകത്തേക്ക് വെച്ച് നമ്മൾക്ക് ഇവിടെ ഒരു തയ്യൽ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ക്ലാസ് ആയിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് പറയുന്നത്. നേരെ മറിച്ച് ഇത് ഒരു സാധാരണ കുർത്തിയായിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഇതൊന്നും അതിൽ നിങ്ങൾക്ക് കിട്ടില്ല, ചുമ്മാ അങ്ങ് തയ്ച്ചു പോകും. തയ്യൽ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അവർക്കിത് അറിയാൻ പറ്റില്ല എങ്ങനെ ഇത് ചെയ്യണമെന്ന്. ഇതെന്ന് പറയുമ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്ന വീഡിയോയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഇതിങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾക്കിത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനി ആ ബാക്കിയുള്ളത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റുവാണെങ്കിൽ നമ്മളുടെ സ്ലീവിൻ്റെ പണിയും കഴിഞ്ഞു. ഇനി ഈ ലേസിൻ്റെ മീതെ വെച്ചിട്ട് ഒരു തയ്യൽ നമ്മൾക്കൊന്ന് കൊടുക്കാം.
ഇതാണ് നമ്മുടെ നെക്കിന്റെ ആ ഒരു ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഒന്ന് അയൺ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗം കണ്ടോ, ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ ഒരു സ്ക്വയർ പീസൊക്കെ ആണെങ്കിൽ ദാ ഇതുപോലെ ഇങ്ങനെ നിഴൽ അടിക്കും. ഇത് ബോർഡിലിട്ട് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം വലിയ കുഴപ്പം ഉണ്ടാവത്തില്ല. നമ്മുടെ നെക്ക് കണ്ടോ, ഇനി ഇതിൽ വല്ല show button, white show button ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ടില്ല, നെക്കും സ്ലീവും മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതാണ് സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ലേസ് കൊടുത്തു. രണ്ട് ലേസും താഴത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ഫുൾ സ്റ്റിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. Thank you.